എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് സന്തോഷമുള്ള ഒരു വീഡിയോ തന്നെയാണ് ഈ ഒരു അർജുൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ. അതായത് മനാഫിനെതിരെ കൊടുത്ത കേസ് അർജുന്റെ കുടുംബം പിൻവലിച്ചു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് അർജുന്റെ കുടുംബം ഒരിക്കലും മനാഫിനെതിരെ കേസ് കൊടുത്തിട്ടില്ല. തന്റെ കുടുംബത്തിന് നേരെ വരുന്ന സൈബർ അറ്റാക്കിന് ആണ് അർജുന്റെ കുടുംബം കേസ് കൊടുത്തത്. പക്ഷേ പോലീസുകാർ കേസ് നേരെ എടുത്തത് മനാഫിന്റെ നെഞ്ചത്ത്. അത് നേരെ സൈബർ അറ്റാക്ക് വീണ്ടും അർജുന്റെ കുടുംബത്തിനോട്ട് പോയി. ഇതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ ചെയ്യാത്തതും അറിയാത്തതുമായ കാര്യത്തിന് അവർക്ക് വീണ്ടും സൈബർ അറ്റാക്കാണ് ഏൽക്കേണ്ടി വന്നത്. ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞു, ഓ ഇത്രയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് വീണ്ടും പറയുന്ന മനാഫിന്റെ നെഞ്ചത്തോട്ട് ഇടിച്ചു കയറി എന്നൊക്കെ പറഞ്ഞിട്ട് പൂര തെറിവിളിയായിരുന്നു അർജുന്റെ കുടുംബത്തിന് വീണ്ടും. എന്തായാലും അതിനെല്ലാം ഒരു വിരാമം ഇട്ടുകൊണ്ട് മനാഫിനെതിരെയുള്ള കേസ് പിൻവലിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെതായ ഒരു വിഷയവുമില്ല. പക്ഷേ നിരപരാധിയായ അർജുന്റെ കുടുംബത്തിന് അവിടെയും കരിവാരി തേച്ചു. ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട് രണ്ടു ദിവസം കൊണ്ടേ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ പരസ്പരം ഉള്ള പ്രശ്നം പറഞ്ഞ് തീർത്ത് ഇരുന്ന് അത് സോൾവ് ചെയ്യുക. നിങ്ങൾ രണ്ട് കൂട്ടരും തോളിൽ കൈയിട്ട് പോകുന്നത് കാണാനാണ് എനിക്കും ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കുറെ പേര് വിമർശിച്ചു, എന്നാൽ കുറച്ച് പേര് സപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനെല്ലാം ഒരു അവസാനം ഉണ്ടാവട്ടെ എന്ന് ഒരു ഒപ്പീനിയൻ. അല്ലാണ്ട് എന്നും ഇതൊരു തർക്കമാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അലങ്കോലമാക്കിയിട്ട് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും സൈബർ അറ്റാക്ക് ഇനിയെങ്കിലും അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള നിർത്തണം, അതുപോലെ മനാഫിനെതിരെയുള്ളത് നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില അലവലാദികൾ നാറികൾ കിടന്നു മനാഫിനെതിരെ ഇല്ലാത്ത കഥ പറഞ്ഞ് ഉണ്ടാക്കി വിടുകയാണ്. അവനെയൊക്കെ സത്യം പറഞ്ഞാൽ പൂട്ടിക്കെട്ടേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം, കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. മനാഫ് പ്രതിയല്ല എന്ന് പറഞ്ഞിട്ടാണ്, നോക്കാം.
രഞ്ജിത്ത് തന്നെയാണ് നമുക്കൊപ്പം തുടരുന്നത്. നമ്മുടെ അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അർജുന്റെ കുടുംബം മനാഫിനെതിരെ കേസും കൊടുത്തിട്ടില്ല, മൊഴിയും നൽകിയിട്ടില്ല. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് അർജുന്റെ പേരിൽ കേസെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇതിൽ സർക്കാരിന്റെ എന്തെങ്കിലും കൈകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞെഴിഞ്ഞു കയറ്റമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അർജുന്റെ ഫാമിലി ഒന്ന് പ്രസ് മീറ്റ് ചെയ്തതിന് അടുത്ത ദിവസം തന്നെ സർക്കാർ ഏഴ് ലക്ഷം രൂപ അർജുന്റെ കുടുംബത്തിന് കൊടുക്കുന്നു. എന്തെങ്കിലുമൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല.
ആക്രമണം അന്വേഷിക്കണമെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. അതായത് ഈ മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളിലെ അപകീർത്തിപരമായ പരാമർശം അന്വേഷിക്കണമെന്നായിരുന്നു കുടുംബം പരാതി നൽകിയത്. V S
super. അതായത് മനാഫിന്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമന്റ്സ് കമന്റ്സ് എന്ന് പറയുമ്പോൾ വളരെ മോശമായ രീതിയിൽ അർജുന്റെ കുടുംബത്തിനെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള കമന്റ്സ്. ഈ കമന്റ്സിനെതിരെ നിയമ നടപടി എടുക്കണമെന്നാണ് അർജുന്റെ ഫാമിലി ഉന്നയിച്ച ആരോപണവും കേസും. പക്ഷേ കേസ് എടുത്തതോ എന്ന മനാഫിന്റെ പേരിലായിരുന്നു. ഇത് ഞാനൊരു കാര്യം എനിക്ക് എക്സാമ്പിളായിട്ട് പറയാം. ഇപ്പൊ എന്റെ വളയിൽ ഒരുത്തൻ കൊണ്ട് എന്തേലും കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ആരെങ്കിലും തട്ടി കുഴിച്ചിട്ടെന്ന് വെച്ചോ, അത് കുഴിച്ചിട്ടവനാണോ ഉത്തരവാദി, ഞാനാണോ ഉത്തരവാദി, അതുപോലെ ആയിപ്പോയി. അതായത് മനാഫിന്റെ അക്കൗണ്ടിൽ കൊണ്ട് വേറുള്ളവന്മാർ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ മനാഫിന്റെ നെഞ്ചത്ത് വന്ന ഇതിന് തുല്യമാണ്. ആ ഒരു സംഭവമാണ് എനിക്ക് ഇവിടെ കണക്ട് ചെയ്യാൻ പറ്റിയത്. അങ്ങനെയായിരിക്കും മനാഫിനെതിരെ കേസെടുത്തത്. എന്തായാലും ബാക്കി കേട്ടോക്കാം.
രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഒരു രഞ്ജിത്ത്, ഇപ്പോൾ കുടുംബം ഇപ്പോൾ പറഞ്ഞത് അവര് ഒരു മൊഴിയും മനാഫിനെതിരെ കൊടുത്തിട്ടില്ല, മനാഫിനെതിരെ വ്യക്തിപരമായി അവർക്ക് പരാതിയുമില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല യൂട്യൂബ് ചാനലിലും അപകീർത്തിപരമായി ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഇനിയിപ്പോ പ്രതിപട്ടികയിൽ നിന്ന് മനാഫ് ഒഴിവാകും അല്ലേ?
അതെ, മനാഫ് ആകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇതൊരു സൈബർ അറ്റാക്കിനും വീണ്ടും വീണ്ടും ഒരു തർക്കത്തിനും ഒരു പ്രശ്നത്തിനും അടിക്കും വഴക്കിനുമുള്ള ഒരു ഇടപാടായി തീരും. എന്തായാലും എല്ലാം ഒന്ന് നനഞ്ഞു കുളിച്ച് കയറി അവസാനിക്കുന്നുണ്ടെങ്കിൽ അങ്ങ് അവസാനിക്കട്ടെ. ഇനിയും തുടർന്ന് ഈ കുടുംബത്തിനെതിരെ സൈബർ അറ്റാക്കായിട്ട് പോവാതിരിക്കുക.
തീർച്ചയായിട്ടും മനാഫിനെതിരെ മനാഫ് അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നോ മനാഫ് സൈബർ ആക്രമണം നടത്തിയെന്ന പേരിൽ ഒരു പരാതി അർജുന്റെ കുടുംബം നടത്തിയിട്ടില്ല. അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം സൈബർ ആക്രമണം ശക്തമായിരുന്നു. പ്രത്യേകിച്ച് അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനത്തെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിൽ അതിന്റെ യു അതിലെ മനാഫിന്റെ പ്രതികരണത്തിനടിയിലൊക്കെ മനാഫിനനുകൂലിച്ചും അർജുന്റെ കുടുംബത്തിനെതിരെയും അർജുന്റെ ഭാര്യയെ, അർജുന്റെ സഹോദരിയെ, സഹോദരനെയൊക്കെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ടുള്ള നിരന്തരമായ ആക്രമണം ഉണ്ടായിരുന്നു. ഈ ആക്രമണം പരിധി വിട്ടപ്പോഴാണ് അർജുന്റെ കുടുംബം പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ പരാതിയിൽ മനാഫ് ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മനാഫിന്റെ
അതായത് കേട്ടല്ലോ, സൂപ്പറായിട്ട് നിങ്ങൾ കേട്ടല്ലോ. അർജുന്റെ കുടുംബം ഒരിക്കലും മനാഫിനെതിരെ അല്ല കേസ് കൊടുത്താൽ, തനിക്കെതിരെ വന്ന സൈബർ അറ്റാക്കിനെതിരെ. പക്ഷെ പോലീസ് കേസ് എടുത്തത് മനാഫിനെതിരെ. അത് ഹൈപ്പാവുകയും വീണ്ടും ഒരു ചർച്ചാ വിഷയമാവുകയും അർജുന്റെ ഫാമിലി വീണ്ടും സൈബർ അറ്റാക്കിന് ഇരയാവുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. സൂപ്പർ അല്ലേ? അടിപൊളി, നല്ല അടിപൊളി തീരുമാനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂട്യൂബ് ചാനലൊക്കെ അതിനൊരു കാരണമായി. ആ യൂട്യൂബ് ചാനലിൽ വരുന്ന കമന്റുകളും ഈ കുടുംബത്തിനെതിരാണ് എന്നുള്ളതായിരുന്നു പരാമർശം. പക്ഷേ ഈ പരാതി കിട്ടിയ ഉടൻ തന്നെ പോലീസ് ഒരു അതിന് എടുത്ത റെസ്പോൺസ് എന്ന് പറയുന്നത് മനാഫിനെതിരെ കേസെടുക്കുക എന്നുള്ളതായിരുന്നു. അത് വീണ്ടും ഈ അർജുന്റെ കുടുംബത്തിന് എതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടാക്കുന്ന തരത്തിലാണ്. കാരണം അവരുടെ പരാതിയിൽ മനാഫിനെതിരെ ഇപ്പോൾ പോലീസ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു എന്നുള്ളത് വലിയ തോതിൽ ഈ മനാഫിന്റെ ഫാൻ ബേസിലൊക്കെ ഉണ്ടാക്കാവുന്ന പ്രതികരണങ്ങളാണ്. ഇന്നിപ്പോൾ പോലീസ് അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ അത്തരത്തിൽ സൈബർ അധിക്ഷേപങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് കേസെടുത്തത് എന്നാണ് പോലീസ് ഇന്നലെ വിശദീകരിച്ചത്. ഇന്നിപ്പോൾ
അപ്പൊ പോലീസ് മാറ്റി പറഞ്ഞു, സൈബർ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് അത് അന്വേഷിക്കാൻ വേണ്ടിയാണ് മനാഫിനെതിരെ കേസെടുത്തതെന്ന രീതിയിലാക്കി തീർത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടാ. എന്തായാലും നല്ലതായി, പോലീസ് സാറന്മാരായാലും നന്നായി. അല്ലെങ്കിൽ ഇനിയിപ്പം ഒന്നും കൂടി കൂടുതൽ ആയിട്ട് അർജുന്റെ ഫാമിലി എയറിൽ കെട്ടെന്ന് പാറി പറന്ന് തന്നെ. നിങ്ങൾ എന്തായാലും കേസ് എടുത്തെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അർജുന്റെ ഫാമിലി ഒന്നുകൂടി കയറി എയറിൽ. എന്തായാലും ഇപ്പൊ ഇനി കുറച്ചെങ്കിലും പതുക്കെ പതുക്കെ ഇറങ്ങട്ടെ. ആ പാവങ്ങളെ ഇനിയെങ്കിലും വെറുതെ വിടും. എല്ലാവരും കൂടി വലിച്ചു കീറി ചവരി ഒട്ടിക്കാണ്ട് ആ പാവങ്ങളെ വെറുതെ വിടും.
പരിശോധനയിൽ അത്തരത്തിൽ സൈബർ ആക്രമണം മനാഫിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ മനാഫിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ നിന്ന് പ്രതിപട്ടികയിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
വി എസ് രഞ്ജിത്ത്, യഥാർത്ഥത്തിൽ ഒരു അനാവശ്യമായ വിവാദമായി പോയി അല്ലേ അത്? ഇരുകൂട്ടരും ആ കാര്യത്തിൽ വ്യക്തിപരമായി പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ പിന്നീട് വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നു. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ ഒരു ആശങ്ക നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപാട് പേര് ഈ മനാഫിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എന്ന വ്യാജേന ഈ കുടുംബത്തെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നു. മനാഫ് പക്ഷെ അവരെയൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
അതെ, അതായത് എനിക്കൊരു മനസ്സിലായ ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഫാമിലി ആരൊക്കെ എന്തൊക്കെയോ എവിടേക്ക് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും അതേ തുടർന്ന് അവരെന്തൊക്കെയോ ബുദ്ധിമോശങ്ങൾ കാണിച്ചു. ആ പ്രസ് മീറ്റിലൊക്കെ വന്നിരുന്നതും അതിനുശേഷം അവിടെ പറഞ്ഞത് അർജുന്റെ അളിയൻ സംസാരിച്ചതുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ റിലേറ്റ് ചെയ്തിട്ടാണ് ഇത്രയും വലിയ ആഗോള ഗോള ഗോളമായി മാറിയത്. അല്ലെങ്കിൽ ഇത് ചെറുതായിട്ട് തീരേണ്ട പ്രശ്നമായിരുന്നു. ഇവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിച്ചിങ്ങനെ തീരുമായിരുന്നു. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതായിപ്പോയി. ഇപ്പൊ മനാഫിന്റെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല. അതുപോലെ തന്നെ അർജുന്റെ ഫാമിലിയുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനെ സ്നേഹിച്ച എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒന്നിച്ചു പോകണം. ഒരിക്കലും ഇവർ പരസ്പരം തെറ്റിപ്പിരിഞ്ഞ് രണ്ടും രണ്ട് ചേരിയായി മാറി രണ്ട് വാക്ക് പോയി അടിയും വഴക്കും ഉണ്ടാക്കാനല്ല നമ്മളാരും ആലോചിക്കണമെന്നും ചിന്തിക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് അതായിരുന്നു. അത് അതിന് ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കാരണം ഉണ്ടായതും ഈ സൈബർ അറ്റാക്ക് തന്നെ. സൈബർ അറ്റാക്കിനെ തുടർന്നായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതും ഇങ്ങനെ ഈ ഒരു പ്രസ് മീറ്റിലോട്ട് വന്നതും വീണ്ടും മനാഫിനെതിരെ സംസാരിച്ചതും അങ്ങനെ ഇങ്ങനെ മൊത്തം ഈ ലെവലിലായതും മനാഫിനെതിരെ കേസ് വന്നതും. പക്ഷെ അവർ കേസ് കൊടുത്തിട്ടില്ല, മനാഫിനെതിരെ അല്ല കൊടുത്തത്, തനിക്കെതിരെ വന്ന സൈബർ അറ്റാക്കിനാണ് കൊടുത്തതും. എല്ലാം കൂടി മൊത്തം കുളമായി. എന്തായാലും കൊള്ളാം, എങ്ങനെയെങ്കിലും അവസാനിക്കണമെങ്കിൽ അങ്ങ് അവസാനിക്കട്ടെ.
പക്ഷെ എന്നാൽ വളരെ നിർഭാഗ്യകരമായി പോയല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും കേരളം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ല മാതൃകകളായി കേരളത്തിലെ സമൂഹം, കേരളത്തിൽ മാത്രമല്ല കർണാടകയിലൊക്കെയുള്ള നമ്മുടെ പുറത്തുള്ള സംസ്ഥാനത്തുള്ള ആളുകൾ, നമ്മുടെ പ്രവാസി മലയാളികളൊക്കെ കേരളത്തിലെ ഏറ്റവും നല്ല ഉദാത്തമായ ഇതാ ഇതാണ് ഞങ്ങളുടെ കേരളം എന്ന് പറഞ്ഞ അഭിമാനത്തോടു കൂടി കണ്ട നോക്കിക്കണ്ട ഒരു സംഭവമായിരുന്നു ഈ ഈ അർജുന്റെ തിരോ കാണാതാവലും പിന്നീടുള്ള അന്വേഷണവും അതിനുശേഷം അർജുന്റെ കണ്ടുകിട്ടിയതുമൊക്കെ. ആ സംഭവ പരമ്പര പത്തെഴുപത്തിരണ്ട് ദിവസം കേരളം വളരെ അഭിമാനത്തോടു കൂടി ഒന്നിച്ചു നിന്നതാണ്. പക്ഷേ പിന്നീടുണ്ടായ വാർത്താ സമ്മേളനത്തോടു കൂടി അത് തകരുകയും ഈ ഒരു ഹാർമണി തകരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും അത്
അത് വാർത്താ സമ്മേളനത്തിന് ശേഷം തന്നെയാണ് ഇവർക്ക് ഒട്ടുമിക്ക നെഗറ്റീവ് ആയത് അർജുന്റെ ഫാമിലിക്ക്. കാരണം മനാഫിനെതിരെ അവർ സംസാരിച്ചു. ഇത്രയും ദിവസം കട്ടയ്ക്ക് നിന്ന മനാഫിനെതിരെ കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ എടുത്ത് കളഞ്ഞു എന്നൊരു സംഭവമാണ് വന്നത്. ഇത് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഇത്രയും വിഷയം നടന്നപ്പോൾ മനസ്സിലായത് ആരോ നല്ല പോലെ അർജുന്റെ ഫാമിലിയെ പിരികേറ്റി വിട്ടിട്ടുണ്ട്. എവിടെ നിന്നാണ് എന്താണെന്നൊന്നും പിടിയില്ല. എന്തായാലും എല്ലാം തീരട്ടെ, എല്ലാം അവസാനിക്കട്ടെ, അവർ രണ്ടുപേരും ഒന്നിക്കട്ടെ. നമ്മൾ അവർ രണ്ടുപേരും കൂടി ഒന്നിക്കുന്ന ഒരു ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ഓക്കെയാണ്, ഫുൾ ഡബിൾ ഓക്കെയാണ്.
ഒഴിവാക്കേണ്ടതായിരുന്നു. ഇനിയും അതിനുള്ള അവസരമുണ്ട്. കാരണം ആ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഒഴിവാക്കി വീണ്ടും ഒരു രമ്യതയിലേക്ക്, പഴയ ആ വിവാദങ്ങളുടെ ഇടക്കാലം ഒഴിവാക്കിക്കൊണ്ട് പഴയ എഴുപത്തിരണ്ട് ദിവസത്തെ ആ രമ്യതയിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ടെന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അതിനുള്ളൊരു അവസരം ഒരുങ്ങിയിട്ടുണ്ട്. ആ കുടുംബം കാണിച്ചതും മാതൃകാപരമായ ഒരു കാര്യമാണ്. മനാഫിനെതിരെ പരാതിയില്ല എന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ആ കുടുംബം പറഞ്ഞു.
മനാഫിനെതിരെ മൊഴിയും ആ കുടുംബം നൽകിയിട്ടില്ല. മനാഫും ആ കുടുംബത്തിനെതിരെ ഒന്നും പറയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ വേണ്ടി. ചില സംശയങ്ങളും ചില ആശയ കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ. ആശയവിനിമയത്തിലുണ്ടാവുന്ന ചില അവ്യക്തതയും ഒക്കെയാണ് ഇത്തരം സംശയങ്ങളൊക്കെ ഉണ്ടാവാനുള്ള കാരണം. അത് പരസ്പരം ദൂരീകരിച്ച് തന്നെ പോകണം. മനുഷ്യർ സംസാരിക്കുക, തുടർന്ന് തന്നെ സംസാരിച്ചുകൊണ്ടേയിരിക്കുക, എങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവൂ. പലപ്പോഴും നമ്മൾ വൈകാരികമായ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഈ ഇത് വർക്ക് ചെയ്യൂല. ആ സമയത്ത് ആരെങ്കിലുമൊക്കെ പറയുന്നിട്ട് ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കും. ഈ കമന്റ് ഇടുന്ന മനുഷ്യർക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു ബോധ്യവുമില്ലാതെയായിട്ടാണ്.
സത്യം കേട്ടോ, ഇവിടെ ഇപ്പം നമ്മുടെ മോട്ടച്ചേട്ടൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. നമ്മളൊരു സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പലതും കാട്ടിക്കൂട്ടും. പ്രത്യേകിച്ച് അർജുൻ്റെ ഫാമിലി വളരെ മോശമായ ഒരു സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നുപോയത്. ആ സമയത്ത് ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കയറ്റിയതും പിരികേറ്റി കൊടുത്തതുമായിട്ടുള്ള കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് അവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടി. അതുപോലെ മനാഫ് പറഞ്ഞ കുറേ വാക്കുകളിലും നേരെ അവർക്ക് സൈബർ അറ്റാക്ക് പോയി. അത് ആ ഒരു പൈസയുടെ കേസിലാണ്. അതെനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവാത്തൊരു കാര്യം. എന്തായാലും അതെല്ലാം മറന്ന് പുറത്തുകൊണ്ട് പരസ്പരം രണ്ട് ഫാമിലിയും ഒന്നിച്ചു പോട്ടെ. ആ ഒരു രംഗം കൂടി കണ്ടിട്ട് ഈ പ്രശ്നം ഇവിടെ അവസാനിക്കണമെന്നാണ് എൻ്റെയും ഒരു ഒപ്പീനിയൻ. ഇനി ഇത് വച്ച് നീട്ടി വലിച്ചു നീട്ടി വലിയൊരു സീനാക്കി ക്രിയേറ്റ് ആക്കി പോകേണ്ട കാര്യമില്ല. മനാഫിനെതിരെ അർജുൻ്റെ കുടുംബം കേസ് കൊടുത്തിട്ടില്ല. പകരം കൊടുത്തത് തനിക്കെതിരെ വന്ന സൈബർ അറ്റാക്കിനാണ്. പക്ഷേ കേസ് എടുത്തത് മനാഫിനെതിരെ. ഇതിൽ എന്താണ് അർജുൻ്റെ ഫാമിലി ചെയ്ത തെറ്റെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഈ പ്രശ്നം ഇവിടെ തുടർന്നുണ്ടാവാതെ അവസാനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടും. ബൈ.